നമസ്കാരം. ബിജെപിക്കെതിരെ തെറ്റായ ആരോപണങ്ങളും പ്രസ്താവനകളും നടത്തുന്ന രാഷ്ട്രീയ ജനതാദൾ നേതാവ് ലാലു പ്രസാദ് യാദവാണിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. മോദി സർക്കാർ ഇന്ന് വീഴും നാളെ വീഴുമെന്ന നടക്കാത്ത സ്വപ്നങ്ങളും ആരോപണങ്ങളിലൂടെ പ്രകടമാക്കുന്ന വ്യക്തി കൂടിയാണ് ലാലു പ്രസാദ് യാദവ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പോലെ തന്നെ ബിജെപിക്കെതിരെ തിരിയുമ്പോൾ അത് എട്ടിന്റെ പണിയായി ഇദ്ദേഹത്തിനും തിരിച്ചു കിട്ടാറുണ്ട്. പ്രതിപക്ഷ സഖ്യത്തിന്റെ വാതിലുകൾ നിതീഷ് കുമാറിന് വേണ്ടി എന്നും തുറന്നു കിടക്കുമെന്ന ലാലു പ്രസാദ് യാദവിന്റെ പ്രസ്താവന പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്, ആർക്കും എന്തും പറയാം. എന്നാൽ JDU NDA സഖ്യത്തിൽ ശക്തമായി ഉറച്ചു നിൽക്കുമെന്ന് തന്നെ പ്രതികരിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയും JDU നേതാവുമായ ലാൽ സിംഗ് എന്നറിയപ്പെടുന്ന രാജീവ് രഞ്ജൻ സിംഗ്. ജനുവരി 1-ന് ലാലു പ്രസാദ് യാദവിന്റെ അഭിപ്രായ പ്രകടനങ്ങളെ തുടർന്നുള്ള ഊഹാപോഹങ്ങൾ വർദ്ധിക്കുന്നതിനിടയിലാണ് സിംഗിന്റെ പ്രസ്താവന. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിതീഷ് കുമാറിന് മഹാസഖ്യത്തിൽ വീണ്ടും ചേരുന്നതിന് വാതിലുകൾ തുറന്നിരിക്കുന്നുവെന്ന് RJD മേധാവി അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവ് തന്റെ പിതാവിന്റെ അഭിപ്രായത്തെ തള്ളിക്കളഞ്ഞു. നിങ്ങൾ അദ്ദേഹത്തോട് ഇത് തന്നെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു, അദ്ദേഹം പിന്നെ എന്ത് പറയും? നിങ്ങളെല്ലാം ശാന്തരാക്കാനാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. മാധ്യമ കൗതുകത്തെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമമായി മാത്രം മതിയെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. അതേസമയം കുടുംബമില്ലാത്തവനെന്ന പ്രധാനമന്ത്രിക്കെതിരായ ലാലു പ്രസാദ് യാദവിന്റെ പരിഹാസം പ്രചാരണ വിഷയമായി BJP ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ തന്നെ വാർത്തകൾ ചർച്ചയായതും നമ്മൾ കണ്ടതാണ്. മോദിയുടെ കുടുംബമെന്ന് പേരിനൊപ്പം ചേർത്ത് സമൂഹ മാധ്യമങ്ങളിൽ കേന്ദ്രമന്ത്രിമാരും BJP നേതാക്കളും പ്രചാരണം നടത്തിയിരുന്നു. ഇന്ത്യയാണ് എന്റെ കുടുംബമെന്നും ഇന്ത്യക്കാർ കുടുംബാംഗങ്ങളാണെന്നും മോദി തിരിച്ചടിച്ചു. ഇന്ത്യ സഖ്യത്തിലെ കുടുംബാധിപത്യത്തെ വിമർശിച്ച മോദിയെ പാറ്റ്നയിൽ നടന്ന റാലിയിലാണ് കുടുംബമില്ലാത്തവനെന്ന് ലാലു പ്രസാദ് യാദവ് പരിഹസിച്ചത്. തനിക്ക് കുടുംബവും കുട്ടികളും ഇല്ലാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന ലാലുവിന്റെ ചോദ്യത്തിന് മോദി കൃത്യമായ ഉത്തരവും നൽകിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.